പ്രാണപ്രതിഷ്ഠാ ദിനമായ നാളെ എല്ലാ ക്രൈസ്തവ ഭവനങ്ങളിലും, കേരളത്തിലുള്ള എല്ലാ ക്രൈസ്തവ ഭവനങ്ങളിലും മതസൗഹാർദ്ദത്തിൻ്റെ മെഴുകുതിരി തെളിയിക്കണമെന്ന് ക്രിസ്തീയ സംഘടനയായ kasa ആഹ്വാനം നൽകിയിരിക്കുന്നു. kasa പറയുന്നത്, christian മനസ്സുകളിൽ നൊമ്പരമായി മാറിയ ഹഗിയ സോഫിയയുടെ ആ ഒരു തകർച്ച അതിന്നും ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ christian വിഭാഗം മനസ്സിലൊരു നൊമ്പരമായി കാത്തുവെക്കുന്നു. ഇപ്പോൾ രാമജന്മഭൂമി വീണ്ടെടുത്തതിലൂടെ ആ ഹാഗിയ സോഫിയ വീണ്ടെടുക്കാൻ ഒരു പ്രചോദനമായി അത് മാറുകയാണ്. ഏതായാലും ഹൈന്ദവ സഹോദരങ്ങളുടെ സന്തോഷത്തിനൊപ്പം നമുക്ക് അണിചേരേണ്ടതുണ്ടെന്ന് ഫേസ്ബുക്കിലൂടെ നൽകിയ ആഹ്വാനത്തിൽ പറയുന്നു. 500 വർഷം മുമ്പ് തങ്ങളുടെ ആരാധനാമൂർത്തികളെ തകർക്കുകയും ആ ഭൂമി ആരാധനാമൂർത്തികളിരുന്ന ജന്മഭൂമി കൈയടക്കുകയും ചെയ്തവർക്ക് വലിയ ഒരു താക്കീത് നൽകിക്കൊണ്ട്, അതായത് അക്രമത്തിൻ്റെ പാതയിലൂടെ അല്ലാതെ നീതിന്യായത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് നീറി നീറിക്കഴിഞ്ഞ പൂർവികർക്ക് ഇപ്പോൾ വരും തലമുറ അല്ലെങ്കിൽ ഈ പുതിയ തലമുറ ഒരു സമ്മാനമാണ് ayodhya നൽകിയിരിക്കുന്നതെന്നും കാസയുടെ പോസ്റ്റിൽ പറയുന്നു. News desk news India Malayalam.